ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ANEESH LEARNING PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചലനവുമായി ബന്ധപ്പെട്ട്, ചലനം, ബലം, അതുപോലെ തന്നെ മർദ്ദവുമായെല്ലാം ബന്ധപ്പെട്ട് PSCയിൽ ആവർത്തിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ പോയിന്റ്, കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിനുള്ളിൽ തന്നെ വരുന്ന ചലനം അറിയപ്പെടുന്ന പേര് ഭ്രമണം. ഭ്രമണം എന്ന് പറയുന്നത് കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം ആ വസ്തുവിനുള്ളിൽ തന്നെ വരുന്ന ചലനമാണ് ഭ്രമണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത്, ബലത്തിൻ്റെ CGS unit എന്ത്? ഡൈൻ. ബലത്തിൻ്റെ CGS unit എന്നറിയപ്പെടുന്നത് ഡൈനാണ്. ബലത്തിൻ്റെ SI unit, സാധാരണ നോർമലി നമ്മൾ പറയുന്നത് SI യൂണിറ്റുകളാണ്. ബലത്തിൻ്റെ SI unit എന്നറിയപ്പെടുന്നത് ന്യൂട്ടനാണ്. അടുത്തത്, നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? സ്റ്റാറ്റിസ്റ്റിക്സ്. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നാണ്. അടുത്തത്, വാഹനങ്ങളുടെ ടയറുകളിൽ ചാലുകളും കട്ടകളും രൂപപ്പെടുത്തുന്നതിനുള്ള കാരണമെന്ത്? ഘർഷണം കൂട്ടുവാൻ. വാഹനങ്ങളുടെ ടയറുകളിൽ ചാലുകളും കട്ടകളും രൂപപ്പെടുത്തുന്നതിന് കാരണം ഘർഷണം കൂട്ടുവാൻ വേണ്ടിയാണ്. അടുത്തത്, ബാരോമീറ്ററിൽ ഉപയോഗിക്കുന്ന ദ്രാവകം ഏത്? മെർക്കുറി. ബാരോമീറ്ററിൽ ഉപയോഗിക്കുന്ന ദ്രാവകമാണ് മെർക്കുറി. അടുത്തത്, അന്തരീക്ഷ മർദ്ദം ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞൻ ആര്? ടോറിസെല്ലി. അന്തരീക്ഷ മർദ്ദം ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞനാണ് ടോറിസെല്ലി. അടുത്തത്, കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം ഏത് ചലനത്തിന് ഉദാഹരണമാണ്? പരിക്രമണ ചലനം. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം പരിക്രമണ ചലനത്തിന് ഉദാഹരണമാണ്. അടുത്തത്, ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം അറിയപ്പെടുന്നത് ചലനം എന്നാണ്. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, പ്രവേഗത്തിൻ്റെ യൂണിറ്റ് എന്ത്? Metre per second. പ്രവേഗത്തിൻ്റെ യൂണിറ്റ് എന്നറിയപ്പെടുന്നത് മീറ്റർ പെർ സെക്കൻഡാണ്. അടുത്തത്, കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വേഗത അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏത്? നോട്ട്. കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വേഗത അളക്കുന്ന യൂണിറ്റാണ് നോട്ട് എന്നറിയപ്പെടുന്നത്. അതായത് നോട്ടിക്കൽ മൈൽ എന്ന രീതിക്കൊക്കെ അറിയപ്പെടുന്നത് കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വേഗത അളക്കുന്ന യൂണിറ്റുകളാണ്. അടുത്തത്, കറങ്ങുന്ന പമ്പരത്തിൻ്റെ ചലനം ഏത് ചലനത്തിന് ഉദാഹരണമാണ്? ഭ്രമണം. കറങ്ങുന്ന പമ്പരത്തിൻ്റെ ചലനം ഏത് ചലനത്തിന് ഉദാഹരണമെന്ന് ചോദിച്ചാൽ ഭ്രമണത്തിന് ഉദാഹരണമാണ്. അടുത്തത്, മർദ്ദത്തിൻ്റെ SI unit എന്ത്? പാസ്കൽ. മർദ്ദത്തിൻ്റെ SI unit എന്നറിയപ്പെടുന്നത് പാസ്കലാണ്. അടുത്തത്, ബ്രിട്ടീഷ് രാജ്ഞിയിൽ നിന്നും സർ പദവി ലഭിച്ച ആദ്യ ശാസ്ത്രജ്ഞനാര്? Isaac Newton. British രാജ്ഞിയിൽ നിന്നും സർ പദവി ലഭിച്ച ആദ്യ ശാസ്ത്രജ്ഞനാണ് ഐസക് ന്യൂട്ടൺ. അടുത്തത്, 1915 പൊതു ആപേക്ഷിക സിദ്ധാന്തം അവതരിപ്പിച്ചതാര്? Albert Einstein. 1915 പൊതു ആപേക്ഷിക സിദ്ധാന്തം അവതരിപ്പിച്ച വ്യക്തിയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഇത് ഓർത്ത് വയ്ക്കുക, ആൽബർട്ട് ഐൻസ്റ്റീനാണ് ആപേക്ഷിക സിദ്ധാന്തം അവതരിപ്പിച്ചത്.
അടുത്തത്, ചലനവുമായി ബന്ധപ്പെട്ട ബലം ഏത്? യാന്ത്രിക ബലം. ചലനവുമായി ബന്ധപ്പെട്ട ബലമാണ് യാന്ത്രിക ബലം. അടുത്തത്, ചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാര്? Isaac Newton. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ഐസക് ന്യൂട്ടൺ. അടുത്തത്, ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്ന ബലം ഏത്? ഭൂഗുരുത്വാകർഷണ ബലം. ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്ന ബലം എന്നറിയപ്പെടുന്നത് ഭൂഗുരുത്വാകർഷണ ബലമാണ്. അടുത്തത്, ഗുരുത്വാകർഷണ സ്ഥിരാങ്ക മൂല്യം ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിലൂടെ നിർണയിച്ച വ്യക്തിയാര്? Henry Cavendish. ഗുരുത്വാകർഷണ സ്ഥിരാങ്ക മൂല്യം ആദ്യമായി പരീക്ഷണത്തിലൂടെ നിർണയിച്ച വ്യക്തിയാണ് ഹെൻറി കാവൻഡിഷ്. അടുത്തത്, കണികാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? Isaac Newton. കണികാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ഐസക് ന്യൂട്ടനാണ്. അടുത്തത്, പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ പാർലമെൻറ്റ് ഏത്? പാകിസ്ഥാൻ പാർലമെൻറ്റ്. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ പാർലമെൻറ്റാണ് പാകിസ്ഥാൻ പാർലമെൻറ്റ്. അടുത്തത്, ഏറ്റവും കൂടുതൽ പലായന പ്രവേഗമുള്ള ഗ്രഹം ഏത്? വ്യാഴം. ഏറ്റവും കൂടുതൽ പലായന പ്രവേഗമുള്ള ഗ്രഹമാണ് വ്യാഴം. അടുത്തത്, സ്ഥിത വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യം അറിയാനുള്ള ഉപകരണം ഏത്? ഇലക്ട്രോസ്കോപ്പ്. സ്ഥിത വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യം അറിയാനുള്ള ഉപകരണമാണ് ഇലക്ട്രോസ്കോപ്പ്. അടുത്തത്, പ്രകൃതിയിലെ ഏറ്റവും ദുർബലമായ ബലം ഏത്? ഗുരുത്വാകർഷണ ബലം, ഭൂഗുരുത്വാകർഷണ ബലം. ഓക്കെ, പ്രകൃതിയിലെ ഏറ്റവും ദുർബലമായ ബലം എന്നറിയപ്പെടുന്നത് ഭൂഗുരുത്വാകർഷണ ബലമാണ്. അടുത്തത്, ജഡത്വ നിയമം ആവിഷ്കരിച്ചതാര്? ഗലീലിയോ. ജഡത്വ നിയമം ആവിഷ്കരിച്ച വ്യക്തിയാണ് ഗലീലിയോ. അടുത്തത്, സ്പ്രിംഗ് ബാലൻസിൻ്റെ പ്രവർത്തനത്തിനു പിന്നിലെ അടിസ്ഥാന നിയമം ഏത്? ഹൂക്സ് നിയമം. സ്പ്രിംഗ് ബാലൻസിൻ്റെ പ്രവർത്തനത്തിനു പിന്നിലെ അടിസ്ഥാന നിയമം എന്നറിയപ്പെടുന്നത് ഹൂക്സ് നിയമമാണ്. അടുത്തത്, അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ബാരോമീറ്റർ. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. അടുത്തത്, പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം ഏത്? ന്യൂക്ലിയർ ബലം. പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം എന്നറിയപ്പെടുന്നത് ന്യൂക്ലിയർ ബലമാണ്. പ്രകൃതിയിലെ ഏറ്റവും ദുർബലമായ ബലം എന്നറിയപ്പെടുന്നത് ഭൂഗുരുത്വാകർഷണ ബലമാണ്. ശക്തമായ ബലം എന്നറിയപ്പെടുന്നത് ന്യൂക്ലിയർ ബലമാണ്. അടുത്തത്, അത്ലറ്റുകൾ ഉപയോഗിക്കുന്ന ഷൂസിൽ സ്പൈക്സ് ഘടിപ്പിച്ചിരിക്കുന്നതിന് കാരണമെന്ത്? ഘർഷണം കൂട്ടുവാൻ. അത്ലറ്റുകൾ ഉപയോഗിക്കുന്ന ഷൂസിൽ സ്പൈക്സ് ഘടിപ്പിച്ചിരിക്കുന്നതിന് കാരണം ഘർഷണം കൂട്ടുവാനാണ്. അടുത്തത്, ഗുരുത്വാകർഷണ ത്വരണത്തിൻ്റെ മൂല്യം എത്ര? 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഗുരുത്വാകർഷണ ത്വരണത്തിൻ്റെ മൂല്യം എന്നറിയപ്പെടുന്നത് 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അടുത്തത്, സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് എന്ത്? മീറ്റർ. സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് എന്നറിയപ്പെടുന്നത് മീറ്റർ ആണ്. അടുത്തത്, പ്രൊജക്ടൈലിന് പരമാവധി റേഞ്ച് ലഭിക്കുന്ന കോണളവ് എത്ര? 45 ഡിഗ്രി. പ്രൊജക്ടൈലിന് പരമാവധി റേഞ്ച് ലഭിക്കുന്ന കോണളവാണ് 45 ഡിഗ്രി. അടുത്തത്, ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് വിശദീകരണം നൽകിയതാര്? Albert Einstein. Photo electric പ്രഭാവത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ.
അടുത്തത്, ലോകത്തിൻ്റെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ അന്താരാഷ്ട്ര വിമാനത്താവളം ഏത്? നെടുമ്പാശ്ശേരി. ലോകത്തിൻ്റെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നറിയപ്പെടുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ്. അടുത്തത്, ആധുനിക ഭൗതിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? Albert Einstein. ആധുനിക ഭൗതിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. അടുത്തത്, ബാരോമീറ്ററിൻ്റെ പെട്ടെന്നുള്ള താഴ്ച എന്തിനെ സൂചിപ്പിക്കുന്നു? കൊടുങ്കാറ്റ്. ബാരോമീറ്ററിൻ്റെ പെട്ടെന്നുള്ള താഴ്ച സൂചിപ്പിക്കുന്നത് കൊടുങ്കാറ്റിനെയാണ്. അടുത്തത്, മെർക്കുറി ബാരോമീറ്റർ കണ്ടുപിടിച്ച വ്യക്തി ആര്? ടോറിസെല്ലി. മെർക്കുറി ബാരോമീറ്റർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ടോറിസെല്ലി. അടുത്തത്, ചന്ദ്രനിൽ നിന്നുള്ള പലായന പ്രവേഗം എത്ര? 2.38 kilometre per second. ചന്ദ്രനിൽ നിന്നുള്ള പലായന പ്രവേഗം എന്നറിയപ്പെടുന്നത് 2.38 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. അടുത്തത്, ലോകത്തിൻ്റെ ഏറ്റവും വലിയ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിച്ച രാജ്യമേത്? മൊറോക്കോ. ലോകത്തിൻ്റെ ഏറ്റവും വലിയ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിച്ച രാജ്യമാണ് മൊറോക്കോ. അടുത്തത്, ഭൂകേന്ദ്രത്തിൽ വസ്തുവിൻ്റെ ഭാരം എത്രയാണ്? 0. ഭൂകേന്ദ്രത്തിൽ വസ്തുവിൻ്റെ ഭാരം എന്നറിയപ്പെടുന്നത് 0ആണ്. അടുത്തത്, ഖരാവസ്ഥയിലുള്ള സ്നേഹകം ഏത്? ഗ്രാഫൈറ്റ്. ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകമാണ് ഗ്രാഫൈറ്റ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ചലനം, അതുപോലെ തന്നെ ബലം, മർദ്ദം എന്നിവയുമായി ബന്ധപ്പെട്ട് PSCയിൽ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായ ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കണിൽ ആളെന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം.